It's Rajeshwari Beaches. ഉടനെ തരാം. Okay okay okay. അപ്പൊ ആൾക്കാർ എന്നെ കുറിച്ച് എന്ത് വിചാരിച്ചനെ? അല്ല പേരെന്താ?
ബിപോപ്പ്.
ഇപ്പൊ ബ്രോയെ ഒരാൾ പുറത്ത് വിളിക്കുന്നുണ്ട്, ഒന്ന് പോയിട്ട് വരുവാ.
ആരാ? ആര്?
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ, ഒരു പുള്ളി വിളിക്കുന്നുണ്ട്, ഒന്ന് പോയിട്ട് വാ.
ഹലോ, ആരാ ബ്രോ?
ഹലോ, ആരാ? ഇതാരാ?
ഏ, അല്ല ബ്രോ അല്ല അകത്ത് പോയിട്ട് ആരാ പുറത്തുനിന്ന് വിളിക്കണമെന്ന് പറഞ്ഞ?
അല്ല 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 അല്ല,
അല്ലേ?
ആൾക്കാ ബ്രോ ആള് മാറിയതാ. പേരെന്താ? അല്ല
ഉറപ്പാ? അല്ല ബ്രോ, മനസ്സിലായില്ല എനിക്ക്. ഇപ്പം ബ്രോ അല്ലേ?
ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്ത്? ഒരു കൊരങ്ങനും സിറ്റിയിൽ മർദ്ദനോ? What is this? What is this? ഞാൻ എന്താണ് ഈ കാണുന്നത്? അവ SRR ആണാ?
കുരകച്ച കണ്ണു.
ഏത് ഗ്യാങ് വണ്ടിയാ?
അല്ലല്ല, നോർമൽ വണ്ടിയല്ല.
ആ ഹലോ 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 ഹലോ
hello.
എടാ, ആൾക്കാരുടെ സ്പെഷ്യൽ അറിയിപ്പ്. രാജേശ്വരി RP വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ആരെ കണ്ടാലും അടിച്ചു കൊല്ലും. ശബ്ദം കേട്ടാ മതി, ശബ്ദം കേട്ടാ മതി, അപ്പൊ അടിച്ചു കൊല്ലും.
ഹോൾഡല്ലേ?
ആ ഹോൾഡാണ്, പക്ഷെ അവന്മാര് അടിച്ചു കൊല്ലും. എന്നെ അടിച്ചു, അതുകൊണ്ടാണ് പറഞ്ഞത്.
നിന്നെ അടിച്ചാ?
ആ എന്നെ അടിച്ചു, എന്നെ അടിച്ചു, എന്നെ അടിച്ചു.
പോയി വലി
ഇപ്പൊ തന്നെ SITUATION HOLD ചെയ്തിട്ടെങ്ങാനും അവന്മാർ അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാ അതിന് നല്ല ശിക്ഷ എന്നാണ് എനിക്ക് കിട്ടിയ വിവരം.
അത് കൊടു അത് കൊടു അത് കൊടു.
അത് ഇപ്പൊ തന്നെ വലിച്ചെടുക്കാം, ഇപ്പൊ തന്നെ.
ഇരിക്കട്ടെ കുറച്ചാള്,
കുറച്ചു ദിവസം ഇരിക്കട്ടെ.
ഒറ്റ മിനിറ്റ്, ഞാൻ പോയെന്ന് ഇതൊന്ന് പ്ലീസ് നിങ്ങളൊന്ന് ഇത് സഹകരിക്കണം. ഇതൊന്ന് കൊടുത്തില്ലെങ്കിൽ എനിക്ക് പിന്നെ ഒരു സമാധാനം കാണില്ല. പിന്നെ അത് നിങ്ങൾക്കൊരു സമാധാനം കേടാവും. പിന്നെ എനിക്കിങ്ങനെ RP പോകും ഇങ്ങനെ. എനിക്കിപ്പോ FRP വലിച്ചില്ലെങ്കിൽ എനിക്കിപ്പോ RP മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മളിപ്പോ ഫുൾ ലീഗലിയാണ്. പുള്ളി ബി പോപ്പ് ബി പൂപ്പായി. ഹലോ ഡോക്ടർ, ലൈവ് ആണേ.
പറഞ്ഞോ.
ഡോക്ടർ ലൈവ് ആണേ, മ്യൂട്ട് ചെയ്യണോ?
അല്ല, എന്താ കാര്യം പറ.
കാര്യം ഇപ്പൊ ഞാൻ ഡ്രസ് ഷോപ്പ് വരെ ഡ്രസ്സ് മാറാൻ പോവാണ്. അപ്പം ഞാൻ ഡ്രസ്സ് മാറി വന്നപ്പോഴത്തേക്ക് എന്നെ അടിച്ചു. SRL member ആണെന്നാണ് പറഞ്ഞത്, ബി പോപ്പ്. പുള്ളി എന്നെ അടിച്ചു കൊല്ലാൻ ശ്രമിച്ചു. വാണിംഗ് ഫയർ ഒന്നുമില്ല, ഡയറക്റ്റ് അടി, ഡയറക്റ്റ് അടി.
ബി പോപ്പ് SRR member ആണോ?
ആ, ഈ കൂൾ ഡൗൺ അല്ലേ ബ്രോ? കൂൾ ഡൗൺ അല്ലേ?
അല്ല, നമുക്കിപ്പം പുറത്തിരുന്നുകൊണ്ട് നമുക്കൊന്ന് ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റൂല. ഒരു ടിക്കറ്റ് വലിച്ചിട്ടേക്കുക.
ആ ഓക്കെ, ടിക്കറ്റ് വിളിച്ചിടാം, ടിക്കറ്റ് വിളിച്ചിടാം. അല്ല, കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് ഞാൻ ഗ്യാങ് ഡ്രസ്സിലാണ് അവിടെ പോയത്.
ഓക്കെ ഓക്കെ
ഗ്യാങ് ഡ്രസ്സിൽ പോയിട്ടാണ് ഈ ഡ്രസ്സിലോട്ട് ഞാൻ മാറിയത്.
ഓക്കെ.
അപ്പൊ അവൻ കണ്ട് ഈ കൊരങ്ങനെ ഡ്രസ്സിലോട്ട്.
ഏത് ഡ്രസ്സിലോ? ആ, ഞാൻ കണ്ടായിരുന്നു.
അപ്പൊ കൊരങ്ങനെ ഡ്രസ്സിൽ മാറിയിട്ട് അവൻ നേരെ തോക്കെടുത്തു, എന്നെ അങ്ങ് ഡയറക്റ്റ് അടിച്ചു കൊല്ലാൻ നോക്കി. ആ രക്ഷപ്പെട്ട് ഓടി.
ഓക്കെ, ഞാൻ ലൈവിലുണ്ടായിരുന്നു.
ഞാൻ ഒന്നും ചെയ്തില്ല.
ഷോപ്പിലോട്ട് പോകുന്നവരെ ഞാൻ കണ്ടോളൂ, ബാക്കി ഞാൻ കണ്ടിട്ടില്ല.
ആ ഒന്ന് വാണിംഗ് ഫയർ തരാതാണ് അടിച്ചു കൊല്ലാൻ നോക്കിയത്. രണ്ട് സിറ്റുവേഷൻ ഹോൾഡ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അടിച്ചു കൊല്ലാൻ നോക്കിയത്. പുള്ളി അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു ഹോൾഡാണ് കേട്ടോ.
ഓക്കെ
Okay okay okay
okay, എനിക്കറിയില്ല. എന്തായാലും താങ്കൾ ഒരു ടിക്കറ്റ് വലിച്ചോളൂടാ, നമുക്ക് അത് നോക്കിയിട്ട് എടുക്കാം.
okay okay
കാര്യം കൂൾ ഡൗൺ ടൈമിൽ അങ്ങനെ ഒരു ആക്ഷൻ യങ് പ്ലെയറിന്റെ ഉണ്ടായി കഴിഞ്ഞാൽ അത് അത്രയ്ക്ക് നൈസ് ആയിട്ടുള്ള ഒരു കാര്യമല്ല.
ആ
Anyway, they should pay for it.
okay okay
അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ they should pay for it.
okay okay. അപ്പൊ ഞാൻ ഇതില് ഉള്ള ആ റീസെന്റ് ടിക്കറ്റ് തന്നെ ആഡ് ചെയ്താ പോരെ?
Okay, I think ഒരു ബെറ്റർ ടിക്കറ്റ് വലിക്കുന്നതായിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടിക്കറ്റ് നമ്മളിപ്പോ സംസാരിക്കാലാക്കി വെച്ചിരിക്കുകയല്ലേ.
ആ ഓക്കെ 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 ഓക്കെ. എന്നാ വേറെ ടിക്കറ്റ് അടിക്കാം, വേറെ ടിക്കറ്റ് അടിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, അതായിരിക്കും ബെറ്റർ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് മുമ്പ് വരെ ഞാൻ നിന്റെ ലൈവിലുണ്ടായിരുന്നില്ല, ഇത് ഞാൻ കണ്ടില്ല.
ഓക്കെ ഓക്കെ. ആണോ?
അപ്പൊ എന്തായാലും ശരി, നീ അത് നോക്കിയിട്ട് ചെയ്യും. നമുക്കത് കാര്യം എന്ന് പറഞ്ഞ
വാങ്ങുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ ഹലോ
ഓക്കെ ഓക്കെ.
സിറ്റുവേഷനകത്ത് ഇനി ഒരു സെക്കൻഡ്, ഒരു ഓൺ ഗോയിങ് സിറ്റുവേഷനകത്ത്, സോറി, ഒരു കൂൾ ഡൗൺ സിറ്റുവേഷനകത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ they have to pay for it.
ആ
അത് ഞാൻ നോക്കിക്കോളാം.
okay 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 okay
ഓക്കെ, നീ വിട്ടോ. ഇനി പറ ഏലിയ, പറയൂ പെട്ടിക്കാരൻ.
ഓക്കെ ഓക്കെ. ഞാൻ എന്നാ അങ്ങോട്ട് ഇറങ്ങട്ടെ.
ഹലോ,
എന്നെ ഒന്ന് DC അടിച്ചിട്ടാ. ഈ അമ്മായിയുടെ അടുത്തൊന്നും സംസാരിക്കാൻ എന്നെ കിട്ടൂല. ഒന്ന് DC അടിച്ചിട്ടോ പ്ലീസ് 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 പ്ലീസ്.
ഇവനൊക്കെ ഇവിടെ ഇരിക്കണം. എന്തിന് ഡോക്ടർ എന്നെ വിളിച്ചു വരുത്തിയത് ഇങ്ങോട്ട്?
എനിക്ക് ഇറിറ്റേഷൻ വരുന്നു. പ്ലീസ് എന്നെ ഒന്ന് എന്നെ ഒന്ന് എന്നെ ഒന്ന് എന്നെ എനിക്ക് താല്പര്യമില്ല.
എന്തിന്? എനിക്ക് വയ്യ, ഇനി സംസാരിക്കണം. അയ്യോ ഹലോ, പോ, ഇറങ്ങി പോടാ. അയ്യോ അയ്യോ
അയ്യോ എനിക്ക് കേക്കണ്ട, എനിക്ക് കേക്കണ്ട. അയ്യോ ഞാൻ ഇറങ്ങും, ഞാൻ ഇറങ്ങുന്നു. FRP വിളിച്ചു കൊടുക്കട്ടെ. Create FRP ticket.
ഹലോ ഹലോ ഹലോ, കേക്കാവോ കേക്കാവോ?
ഓ കേക്കാം.
ഞാൻ വലിക്കാൻ പോയടാ, വലിക്കാൻ പോയതാ, ഞാൻ വലിക്കാൻ പോയതാ.
തുണി ഇവിടെ.
രാജേശ്വരി ആർപ്പിയാണ്. എടാ അളിയാ, നിങ്ങളെല്ലാരും ഒന്ന് വന്നേ, നിങ്ങളെല്ലാരും ഒന്ന് വന്നേ. ഒരു പരിപാടി ഉണ്ടേ, ഒരു പരിപാടി ഉണ്ടോ, ഒരു പരിപാടി. ഇത് അങ്ങനെ വിട്ടാ പറ്റത്തില്ലടാ, ഇത് അങ്ങനെ വിട്ടാ പറ്റത്തില്ലടാ. അവന്മാർക്ക് കൊരങ്ങനങ്ങ് ഇടുമ്പോ പൊളിയുന്നുണ്ടെങ്കിലടാ നമുക്ക് ഇന്ന് ഫുള്ള് സിറ്റി ഫുള്ള് ഇന്ന് കൊരങ്ങന്മാരാക്കാം. എടാ മുച്ചിരി അമ്മമാരെല്ലാം വിളിച്ചാടാ. ഇന്ന് സിറ്റി ഒരു കൂട്ടം കൊരങ്ങന്മാരിരിക്കും മുതുക്കില്. അവന്മാരൊന്ന് അടിച്ചു അവന്മാർക്ക് പൊളിയുന്ന ഇരുന്നങ്ങ് പൊളിയട്ടെ. വേണ്ട വേണ്ടെന്ന് വിചാരിക്കും. വേടാ എടാ, വെറുതെ നിന്ന് എന്നേടാ സിറ്റി. ഇവനൊന്നും ബുദ്ധിയില്ല. ഇന്ന് സിറ്റി കണ്ടോ, എവിടെ നോക്കിയാലും ഒരു കൊരങ്ങൻ. അതാണ് എന്റെ പദ്ധതി ഇന്ന്.
അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വണ്ടി വാങ്ങിക്കാൻ ഇന്ന് വണ്ടി ഇതാരാ?
വണ്ടി
കൊരങ്ങൻ, കൊരങ്ങൻ, ഡേയ്.
ചന്ദ്ര
ആ, ദേ. എടാ
എടാ അമ്മാരൊക്കെ വിളിച്ചാ അത് ഗ്യാങ് അലയൻസ് ഒക്കെ ആവുക KANNAPI.
ഇത്
എടാ വേറെ ആരെയും വിളിക്കണ്ട.
നിന്റെ പട്ടി വെച്ചോണ്ടല്ലോ ഇപ്പൊ.
വേറെ ആരെയും വിളിക്കണ്ട, നമുക്കിടാം.
ചന്ദ്ര ചന്ദ്ര
പറ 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 പറ.
വീണ്ടും വന്ന് കേട്ടാ, വീണ്ടും വന്ന് കേട്ടാ.
ആരൊന്ന്?
രാജേഷ്,
ഡൈനോ മാത്രം, എന്റെ കയ്യിൽ ഗോഡ്സില്ല മാത്രമേ ഉള്ളൂ.
രാജ
കണ്ണാപ്പി എടാ ഒന്ന്
രാജേഷ്, അത് രാജേഷല്ലേ?
ചന്ദ്ര ഇങ്ങനെ ഇങ്ങനെ. എടാ എടാ ഒറ്റ മിനിറ്റ്, റേഡിസ് ഉണ്ട്. ചന്ദ്രനോട് സംസാരിക്കാം.
ആ പറ പറ.
ചന്ദ്രൻ വീണ്ടും വന്ന്, വീണ്ടും വന്ന്.
എന്നിട്ട്
പേര് സിറ്റുവേഷൻ ഹോൾഡ് ആക്കിട്ടേക്കുവാ. പേര് നോക്കി അപ്പഴേ അടിച്ചു.
അവന്മാര് പ്രശ്നക്കാരാണാ? സിറ്റുവേഷൻ
ഹോൾഡ് ആക്കിട്ടേക്കുവല്ലേ?
ആ എന്നിട്ട് വന്നാ?
ആ എന്നിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാ പേര് പറഞ്ഞപ്പോഴേ അടിച്ചു.
അല്ല, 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 ചുമ്മാ.
എസ്കേപ്പ് ആയി ഓടി.
രാജേശ്വരി ആർപിയാണോ ഇതൊക്കെ?
രാജേശ്വരി RP, Rajeshwari RP അപ്പഴേ വലിച്ചു കൊടുത്ത്.
നീ അതിനാ ഉടുപ്പ് പോലെ നടക്കണേ.
ഇല്ല, ഇന്ന് ചന്ദ്രൻ ഇന്ന് എന്റെ പദ്ധതി എന്ന് പറഞ്ഞാ സിറ്റിയിൽ ഒരു കൊരങ്ങൻ, അതുപോലെ എന്ന് വെച്ചാ എല്ലാരും നീ കളിയാ വാ, കളിയാ വാ, ഇന്നെല്ലാരും കൊരങ്ങനായിട്ട് നടക്കുന്ന.
അളി എടാ, അതിന് നീ ഇത് ഇടണ്ടാ KANNAPI.
ചന്ദ്ര വാ വാ.
കൊരങ്ങനാ? അല്ല, ഞാൻ കൊരങ്ങനാവൂലട്ടാ.
ചന്ദ്ര പ്ലീസ്. ഇല്ല, നിനക്ക് പ്രത്യേകിച്ച് മേക്കപ്പിന്റെ ആവശ്യമില്ല. ഇത് തന്നെ മതി, ഇത് തന്നെ മതി.
അതെ എടാ, അത് ഞാൻ പറഞ്ഞല്ലടാ എന്നോട്, നീ തിരിച്ചടിക്കണത്
അത് ഏറ്റില്ലല്ലേ, ഏറ്റില്ല. നീ പറഞ്ഞ അത് ഏറ്റില്ല, മനസ്സിലായോ? അത് ഏക്കണം, ഏക്കുന്ന രീതി പറയണം.
ഏറ്റില്ല, നീ പറഞ്ഞത് ഏറ്റില്ല.
ഓ ചന്ദ്ര പറ.
അമ്മാരിക്ക് ബാനാണോ അതോ ഗ്യാങ്ങിനാണോ?
ഇപ്പൊ ഈ ഹോൾഡിൽ അടിച്ചോണ്ട് മിക്കവാറും ഗ്യാങ്ങേ പോവും.
തന്നെ
കംപ്ലീറ്റ് ചെയ്യാൻ പോകാനൊരു ചാൻസ് ആണ് ഹോൾഡിൽ ചെയ്തത്.
അപ്പൊ
ചന്ദ്രൻ, ഞാൻ ഒരു പറയട്ടെ ചന്ദ്രു, അവന്മാർക്ക് ഏറ്റവും ട്രിഗറിംഗ് ആയിട്ടുള്ള, അവന്മാർക്ക് ഏറ്റവും ട്രിഗറിംഗ് ആയിട്ടുള്ള കാര്യം ഇതാണ്, മനസ്സിലായ?
എന്താ? അല്ല അല്ല, ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ ട്രിഗർ ചെയ്യാൻ പോണം, ട്രിഗർ ചെയ്യാൻ പോണം, നമുക്കും കിട്ടുമെന്ന.
ഇല്ലില്ല, കിട്ടൂല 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 കിട്ടൂല. അവരുടെ പേര് മെൻഷൻ ചെയ്യായിരുന്നാ മതി. അവരുടെ പേര് മെൻഷൻ ചെയ്യായിരുന്നെങ്കിൽ നമുക്ക് കിട്ടൂല.
ഇതാര്? ഹലോ.
ഹലോ, ഇവനെന്താ കൊല്ലുന്നേ അടിക്കുന്നേ?
നീ എന്നെ ഇടിച്ചിട്ടില്ലടാ, ഞാൻ നിന്നെ കുത്തിയേ.
ഹലോ, കേക്കാവോ ഫ്ലഫിടാ? എടാ, ചന്ദ്രന്റെ അടുത്ത് കാര്യം പറയായിരുന്നു.
ആ.
എടാ, നമ്മള് സിറ്റിയിലൊരു കൊരങ്ങൻ, അതാണ് എന്റെ പദ്ധതി. സിറ്റിയിലൊരു കൊരങ്ങൻ. SRK ഉച്ചിയാ അല്ലേ? എടാ, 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 എല്ലാരും ഡ്രസ് ഷോപ്പ്, എല്ലാരും ഡ്രസ് ഷോപ്പാ.
തമ്പി.
ഡേയ്,
കമ്പി തമ്പി.
കണ്ണാ കയറി.
ഡേയ്.
കാരി അടിച്ചിട്ട് കേറാ.
അല്ല, ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം, പ്ലീസ്.
അന്നടിക്ക് അന്നടിക്ക് കയറടിക്ക്.
പ്ലീസ് പ്ലീസ്, ഞാൻ അടിച്ചോ, ഞാൻ അടിച്ചോ, പ്ലീസ് പ്ലീസ്. അല്ല, ഫസ്റ്റ് ചെയ്യാ, ഫസ്റ്റ് ചെയ്യാ, സെക്കൻഡ് നിനക്ക്. ആ, എല്ലാരും കേറ്, എല്ലാരും കേറ്. ആ, കേറി കേറി, നമ്മുടെ ഗ്യാങ് വണ്ടി.
നമുക്കൊന്നും കാണാൻ പറ്റില്ല.
രാജരാജേശ്വരി, രാജരാജേശ്വരി. കൊലയോടെ കിട്ടി എല്ലാവരും.
ആരാ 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 ആരാ?
ആ, ആരെന്ന് പറഞ്ഞാടാ? ആര് ചേസിന് വരുന്നുണ്ട് കേട്ടാ.
എടാ എടാ, അതെ, ഞാനൊരു കാര്യം പറയട്ടെ, രാജേശ്വരി എന്ന് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ, വേറെ
അല്ല, രാജരാജേശ്വരി എന്ന് പറയാം, വേറൊന്നും പറയാം. അതിന്റെ കൂടെ ശ്രീ ഇറക്കരുത്. രാജരാജേശ്വരി പറക്കും കേട്ടോ, ഇത് പറക്കും എന്നൊക്കെ പറയുന്നത്.
ആ, പറക്കു പറക്കു, കൺട്രോൾ.
പറക്കും.
എച്ച് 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 ഞെക്കി പിടി, എച്ച് ഞെക്കി പിടിക്കല്ലേ, ഞെക്കിക്കേ ചുമ്മാ ഞെക്കി.
അല്ല, എക്സ് ആക്കുമ്പോ അളകൂകല കൈ വന്ന്.
ആ, എന്നിട്ട് ഷിഫ്റ്റ് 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 കൺട്രോൾ വെച്ച് ഇത് ചെയ്യ്. ഞെക്കിയാ മതി, പറക്കും, അത്രേ ഉള്ളൂ. ഇത് മറ്റേ ഡീലക്സ് ആയ.
ഇത് കൊള്ളാം കേട്ടാ, ഇത് കൊള്ളാം കേട്ടാ.
Power power.
ഇത് ബൂസ്റ്റ് ഉണ്ടോ? ആ, ഇല്ല, ബൂസ്റ്റ് ഇല്ല.
ഇല്ല, ബൂസ്റ്റ് ഒന്നുമില്ല, ബൂസ്റ്റ് ഒന്നുമില്ല. ഇതെങ്ങനെ ഇനി താഴെ ഇറക്കും?
ഡേയ്, ഹലോ. അച്ഛനെ.
തമ്പിയേട്ടാ, തമ്പിയേട്ടൻ.
ഇത് ഇപ്പൊ എയറിലാ കേട്ടാ.
തമ്പി, വണ്ടി പുകഞ്ഞല്ലോടാ.
അല്ല കമ്പി തമ്പി, കേക്കാൻ എല്ലാവർക്കും.
ഓ, പറ തമ്പി.
ആ, ഡേ, എന്തൊക്കെ വന്നാലും ആരുടെ വായിന്നും അറിയാലോ പേര്.
എടാ, നീ അതുപോലും പറയണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, രാജേശ്വരി മാത്രം മതി, പോരെ?
അത് വേണോ? എനിക്കെന്തോ ഒരു
ഇല്ലില്ല, രാജേശ്വരി പറഞ്ഞോ. അത് പിന്നെ രാജേശ്വരി പറയാതിരിക്കാൻ എന്താ?
ഉറപ്പല്ലേ?
രാജേശ്വരി എന്ന് പറഞ്ഞാ അവന്റെ ആര്? അവന്റെ കൊരങ്ങന്റെ പേരാ?
രാജരാജ തമ്പി.
ഒന്നും വേണ്ട, രാജയും വേണ്ട, ശ്രീയും വേണ്ട.
രാജമതിയടാ.
വേണ്ട, രാജ വേണ്ട, രാജേശ്വരി വേണം. രാജേശ്വരി പറയാം.
എടാ, രാജമതിയടാ, രാജേശ്വരി.
രാജേശ്വരി സീനില്ല. രാജേശ്വരി മതി, രാജേശ്വരി. രാജ വേണ്ട. എടാ, രാജ പ്രശ്നമാണ്. ശ്രീ രാജ രാജ.
പ്രശ്നം വന്ന എപ്പോഴാ പറഞ്ഞേക്കാം.
ഇല്ലില്ല, രാജേശ്വരി പറഞ്ഞോ.
എനിക്ക് വയ്യ കൂട്ടിരുന്നേക്കാം, ഞാൻ നിന്റെ തല എടുത്തിടുവേ.
ആ, ഓക്കെ, എന്റെ തല എടുത്തിട്ടോ, എല്ലാരും എന്റെ തല എടുത്തിട്ടോ. രാജേശ്വരി മതി, ഫിക്സ്.
ഞാനും ഇട്ടരു, എന്റെ ആൾക്കും വരുന്ന ഇട്ടരുവേ.
ആര് രാജ പറയരുത്, രാജേശ്വരി.
രാജേശ്വരി.
It's Rajeshwari Rajeshwari Rajeshwari
ചെറുപഴം ചെറുപഴം.
കൊരങ്ങൻ ഒരു കിലോ പഴം, അതാണ് പദ്ധതി.
പഴം പഴം പഴം.
It's Rajeshwari bitches, Rajeshwari.
വാഴപ്പഴം.
It's Rajeshwari bitches, Rajeshwari.
എന്താ?
Rajeshwari bitches.
ചെറുപഴം ചെറുപഴം. ഒരു 2 കിലോ വാഴപ്പഴം കിട്ടും. വാഴപ്പഴം.
കൊരങ്ങൻ ഒരു കിലോ പഴം, അതാണ് സിറ്റിയിലെ പദ്ധതി. കൂടുന്ന കൂടുന്ന കൂടുന്ന. ഇതൊക്കെ ഇത് നമ്മുടെ മറ്റേ കാട്ടിലെ ഗ്യാങ്ങിന്റെ വണ്ടിയാണ്, രാജേശ്വരി ഗ്യാങ്ങിന്റെ
ഗ്യാങ് വണ്ടിയാണേ,
വണ്ടിയാണ്. ഇപ്പൊ യുദ്ധമുണ്ട്, ഇപ്പൊ യുദ്ധം ഉണ്ടല്ലോ, ഇത് കഴിഞ്ഞ് നേരെ യുദ്ധത്തിന് കയറാണ്.
ഗ്യാങ് വണ്ടി.
യുദ്ധം? എന്ത് യുദ്ധം?
പിന്നെ നമ്മളവിടുത്തെ ഒരാൾ കൊരങ്ങനെ പോലെ അലറും കേക്കണ.
ഞങ്ങളെ പഴം അടിച്ചോണ്ട് പോയി ഇവിടുത്തെ ഒരു ഗ്യാങ്.
ആരാ അടിച്ചോണ്ട് പോയതാ?
എന്തൊരു വണ്ടി?
തമ്പിയുടെ പഴം, തമ്പിയുടെ പഴം.
തമ്പിയുടെ പഴം കൊണ്ടുപോയാ?
പോയി പോയി.
എടാ, ഇതാണ് അളിയ, ഇതാണ് പഴവണ്ടി പറയും, പഴവണ്ടി.
കൊലവണ്ടി, കൊലവണ്ടി.
പഴവണ്ടി എന്നൊക്കെ പറയാം.
അത് നമ്മളെ വണ്ടീന്റെ പേര് കൊലവണ്ടി.
ഏ,
എങ്ങനെയാണ് പിന്നെ തലയിൽ ഇതൊക്കെ ഉദിച്ചു വരണതേ?
ടാറ്റാ.
ഇത് ആരെടുത്ത് തന്നത് നിനക്ക്?
എന്ന് ഇത് ചിമ്പുവിന്റെ എന്താ വണ്ടിയാണ്?
ഇത് ചിമ്പുവിന്റെ വണ്ടിയാണ്.
ചിമ്പു ഞങ്ങളുടെ നേതാവാണ്.
ആ, ഓക്കേ.